നമസ്തേ, പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ശ്രീ ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന ചാനലിൽ ഒരു വീഡിയോ കാണാനിടയായി. രണ്ട് മുൻ മുഖ്യമന്ത്രിമാരെ അപമാനിക്കുന്ന രീതിയിലാണ് ആ വീഡിയോ പ്രതിപാദിക്കുന്നത്. ഒന്ന് ശ്രീ ഉമ്മൻചാണ്ടി, മറ്റൊന്ന് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ. ഉമ്മൻചാണ്ടിയുടെ മരണാനന്തരമുണ്ടായ വിലാപയാത്രയിൽ അദ്ദേഹത്തെ അനുഗമിക്കാൻ വളരെ വലിയൊരു ജനസഞ്ചയമുണ്ടായി. നമ്മളെല്ലാവരും കണ്ടതാണത്. പക്ഷെ ആ ജനസഞ്ചയം ഉണ്ടായത് ഉമ്മൻചാണ്ടിയുടെ മഹത്വം കൊണ്ട് എന്നുള്ളതിനേക്കാൾ ഏറെ ഉമ്മൻചാണ്ടിയെ പിണറായി വിജയൻ ദ്രോഹിച്ചപ്പോൾ പ്രതികരിക്കാൻ കഴിയാത്ത ജനങ്ങൾ ആ ഖേദം പ്രകടിപ്പിക്കാനായിട്ടാണ് എത്തിയത് എന്നാണ് ശ്രീ മറുനാടൻ മലയാളി പറയുന്നത്. ഇത് ഉമ്മൻചാണ്ടി അപമാനിക്കലല്ലേ? സ്വന്തം കല്ലറയെ ദേവാലയ സമാനമായി ജനങ്ങൾ കാണുന്ന വിധം ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശ്രേഷ്ഠതയാണ് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ തടിച്ചുകൂടിയ ജനം. പക്ഷേ മറുനാടൻ ഷാജനെ സംബന്ധിച്ചിടത്തോളം അത് പിണറായി ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ചപ്പോൾ kerala ജനതയ്ക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ ഖേദത്തിലായിരുന്നു. ആ ഖേദം അവർ പ്രകടിപ്പിച്ചത് ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു. എന്ത് വിചിത്രമായ വാദമാണിത്! എത്രമാത്രമാണ് പകമൂത്ത് മനുഷ്യന് വട്ടായി പോകുന്നത്. രണ്ടാമത് ശ്രീ അച്യുതാനന്ദന്റെ കാര്യം. അച്യുതാനന്ദനോടും പിണറായിക്കും ഭയങ്കര പകയെന്നാണ് മറുനാടൻ ഷാജൻ പറയുന്നത്. അത് കാരണമാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചത് AKG സെന്ററിലല്ല, AKG പഠന ഗവേഷണ കേന്ദ്രത്തിലാണ്. AKG സെന്ററിൽ കൊണ്ടുപോയി വെക്കാത്തത് പിണറായിയുടെ പകയാണ് എന്നാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ, ഈ AKG centre എന്ന് പറയുന്ന കെട്ടിടം ഏതാണ്? 1980-കളിൽ യൂണിവേഴ്സിറ്റി ഓഫീസിന് സമീപസ്ഥമായി തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു ചുവന്ന കെട്ടിടമുണ്ട്. ഞങ്ങളെല്ലാം കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആ കെട്ടിടമാണ് AKG centre എന്ന് അറിഞ്ഞിരുന്നത്, മനസ്സിലാക്കിയിരുന്നത്. യശശരീരനായ kerala ത്തിൻ്റെ പ്രിയപ്പെട്ട VSൻ്റെ തലസ്ഥാനത്തെ പ്രവർത്തന കേന്ദ്രം, പ്രവർത്തന ആസ്ഥാനം ആ കെട്ടിടത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സർവ്വവിധ സ്മരണകളും നിറഞ്ഞു നിൽക്കുന്നതും ഈ AKG സെന്ററിലാണ്. പക്ഷേ ഈ AKG centre നിലനിൽക്കുന്ന സ്ഥലം ഗവൺമെൻറ് CPM കൊടുത്തത് പഠന ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്താനാണ്. അവർ അവിടെ പാർട്ടി ഓഫീസ് നടത്തി. അതിനെതിരെ അധികാരികളുടെ ചോദ്യമുണ്ടായേക്കാം. അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് അറിയുന്നു. അതിനെ തുടർന്ന് ഈ അടുത്ത കാലത്ത്, വളരെ അടുത്ത സമയത്ത് CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എതിർവശത്തുള്ള സ്ഥലത്തേക്ക് മാറ്റി.
ആ സ്ഥലത്തിന് AKG centre, ആ കെട്ടിടത്തിന് AKG centre എന്ന് പേര് കൊടുത്തു. പക്ഷെ ആ കെട്ടിടം പ്രവർത്തന സജ്ജമാകുമ്പോഴേക്കും VS തികച്ചും അവശനായിരുന്നു. ഏകദേശം പൊതുരംഗത്ത് നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുന്ന, അനാരോഗ്യം മൂലം വിട്ടുനിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആ AKG സെൻറ്ററിൽ CPM ഇപ്പോഴത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ VSൻ്റെ ഒരു സ്മരണയുമില്ലായിരുന്നു. അതേസമയം ഷാജൻ ന്യായീകരിക്കുന്ന ഒരു വസ്തുതയുണ്ട്. തമ്പുരാമുക്കിലുള്ള VSൻ്റെ മകൻ്റെ കെട്ടിടത്തിൽ ഭൗതിക ശരീരം അധിക നേരം വെക്കണമെന്നില്ല. കാരണം അവിടെ കൂടുതൽ കാലം VS താമസിച്ചിരുന്നെങ്കിലും പറയത്തക്ക പ്രവർത്തന സ്മരണകളൊന്നും ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട് VSന് ഇല്ല. അതുകൊണ്ട് അവിടെ അധിക നേരം ഇരിക്കേണ്ട കാര്യമില്ല എന്നാണ്. അതേസമയം പ്രവർത്തന സ്മരണകൾ VSന് ഒട്ടുമില്ലാത്ത പുതിയ AKG സെൻറ്ററിൽ വെക്കാത്തത് പിണറായിയുടെ പകയാണെന്നാണ് പറഞ്ഞ് സ്ഥാപിക്കുന്നത്. തീർച്ചയായിട്ടും VSൻ്റെ പ്രവർത്തനക്ഷമത മുഴുവൻ, പ്രവർത്തന സ്മരണകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് പഴയ AKG സെൻറ്ററായ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവിടെ പൊതുദർശനത്തിന് വെക്കുന്നതല്ലേ ഏറ്റവും ഉചിതമായിട്ടുള്ളത്? ആ ഔചിത്യമല്ലേ ശ്രീ പിണറായി വിജയൻ കാണിച്ചത്? നമുക്ക് കേരളീയർക്കോ ആർക്ക് വേണമെങ്കിലും പിണറായി വിജയനെ എതിർക്കാം, കേസ് കൊടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ അതെല്ലാം സത്യസന്ധതയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം. ഈ വേർപാടിൻ്റെ ദുഃഖനിമിഷങ്ങൾ പക തീർക്കാനുള്ളതായി ഉപയോഗിക്കരുത് ഷാജ.